ആരെങ്കിലും ക്രൂ ആരെങ്കിലും സ്റ്റേജിലേക്ക് വരാനുണ്ടോ? ഓക്കേ, അങ്ങനെ ഈ പുതുവത്സരത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഈ ഒരു ട്രെയിലർ ലോഞ്ചോട് കൂടിയാണ് കടക്കുന്നത്. അപ്പൊ അതിനായിട്ട് ഞാൻ siddique ക്ഷണിക്കുകയാണ്. siddique, നമ്മുടെ trailerlaunch.
നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടും ആശംസകളോടും കൂടി ഞാൻ ഈ
Welcome to the stage. And next, Mister Sukumaran, Senior Manager Operations, Lulu Mall, Kochi. Sir, please welcome. And next, Mister Prasad, Senior Chief Engineer, Lulu Mall, Kochi. ഇത് വളരെ നമ്മൾ പഴയ രീതിയിലാണ് നമ്മൾ ഇപ്രാവശ്യം ഇത് ലോഞ്ച് ചെയ്യുന്നത്. അത് വായിച്ചിട്ടായിരിക്കും ലോഞ്ച് ചെയ്യുന്നത്. ഒപ്പം തന്നെ siddique നമ്മളത് കൊട്ടിയിട്ടായിരിക്കും ഈ വിളംബരം ഇവിടെ അനൗൺസ് ചെയ്യുന്നത്. സോ ഇത് നമ്മുടെ കൊച്ചി ലുലു മാൾ ഇത് ഫസ്റ്റ് ടൈമാണ് നമ്മുടെ ഈ വലിയ ടീമിന്റെ കൂടെ നമ്മൾ ഈ നെക്സ്റ്റ് ട്വന്റി ട്വന്റി ഫോറിലെ ലുലു ഓൺ സെയിൽ ഇവിടെ ലോഞ്ച് ചെയ്യുന്നത്. So yes okay so yes പെരുമ്പറ മുഴക്കിയാണ് നമ്മൾ ഇന്ന് ഈ ഒരു പ്രോഗ്രാം ഇവിടെ ലോഞ്ച് ചെയ്യുന്നത്. So start.
പ്രിയപ്പെട്ട നാട്ടുകാരെ, കൊച്ചി ലുലു മാളിൽ നിന്നും എല്ലാ ജനങ്ങളെയും അറിയിക്കുന്ന കൽപ്പന എന്തെന്നാൽ, ജനുവരി നാല് മുതൽ ഏഴ് വരെ നടക്കുന്ന അതിഗംഭീരമായ Lulu online sale flat fifty percent സെയിലിന്റെ വിവരം ഇതിനാൽ എല്ലാവരെയും അറിയിക്കുന്നു. പാട്ടങ്ങൾക്കും ഭക്ഷ്യ സാധനങ്ങൾക്കും തുണിത്തരങ്ങൾക്കും എല്ലാം തന്നെ വിലക്കുറവിൽ ലഭിക്കുന്നതാണ് ജനുവരി നാല് മുതൽ ഏഴ് വരെ. ഈ അവസരം നഷ്ടപ്പെടുത്തുന്നവർ പിന്നീട് ദുഃഖിച്ചിട്ട് കാര്യമില്ല. അതിനാൽ എല്ലാ മാലോകരെയും ഈ വിവരം മറ്റുള്ളവരെ അറിയിക്കണമെന്നും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ഏറ്റവും വലിയ ഡിസ്കൗണ്ട് സെയിൽ പരമാവധി ഉപയോഗിക്കണമെന്നും ഇതിനാൽ കൽപ്പന ചെയ്തു കൊള്ളുന്നു. ഇത് കൊച്ചു കൊച്ചി ലുലു മാളിൽ നിന്നുള്ള കൽപ്പന.
Deputy General Manager, Lulu Hypermarket, Kochi. അങ്ങനെ നമ്മുടെ ലുലുവിൻ്റെയും ഏറ്റവും ബാക്ക് ബോൺ പേഴ്സണാലിറ്റീസും ഇവിടെ എത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ ഖൽബ് ടീം മെമ്പേഴ്സും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ Lulu on sale twenty twenty four വളരെ പരമ്പരാഗതമായ രീതിയിലാണ് നമ്മൾ ഇപ്രാവശ്യം ഇവിടെ ലോഞ്ച് ചെയ്യുന്നത്. നമ്മുടെ വിളംബരം ചെയ്തുകൊണ്ടിട്ട്, അതായത്
പിന്നെ എല്ലാവർക്കും അറിയാലോ, ഇത് രാവണപ്രഭു തൊട്ട് തുടങ്ങിയതല്ലേ. അപ്പൊ അതിനു മുമ്പ് ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ പോലും എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കോമ്പിനേഷനാണ് mohanlal ഉം ഞാനും കൂടെ ഇങ്ങനെ വന്നത്. അത് പ്രത്യേകിച്ച് ഓപ്പോസിറ്റ് ആണെങ്കിൽ പൊതുവെ ആളുകൾക്ക് വലിയ സന്തോഷമാണ്. പക്ഷെ അത് റിയലിൽ മാത്രമേ ഉള്ളൂ. റിയലിൽ എല്ലാവർക്കും അറിയാലോ, അത്ര അടുത്ത സുഹൃത്താണ്, മോതിരം വരെ ഊരി തരുന്ന ആളാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം അത്. അത് പ്രത്യേക സന്തോഷമാണ്. അത് ഈ പുതുവത്സരത്തിൽ ലാൽ എനിക്ക് അയച്ച ഫോട്ടോ ആണത്. അത് ആ സിനിമയിലെ ഫോട്ടോ അല്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോൾ അറിയാതെ എടുത്തൊരു കാൻഡിഡ് പിക്കാണ് അത്. ഇന്ന് എനിക്ക് ലാൽ അയച്ചു തന്നാണ്. അപ്പോൾ അതാണ് ഞാൻ അങ്ങനെ എഫ് ബിയിൽ അത് പോസ്റ്റ് ചെയ്തത്. അത് അതിനും വലിയ സ്വീകരണം തന്നെയാണ്. ഒരുപാട് സന്തോഷം.
Siddique, all the best.